നമസ്കാരം സുഹൃത്തുക്കളെ. UK news paper The Time magazine വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. അയത്തുള്ള ഖമേനി പ്രതിഷേധം കനത്താൽ ഇറാനിൽ നിന്ന് രക്ഷപ്പെടാൻ അയത്തുള്ള ഖമേനി തയ്യാറെടുക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ടൈം മാഗസിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ഞാനല്ല, ടൈം മാഗസിനാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അവർ പറയുന്ന ബാക്കപ്പ് പ്ലാൻ ആയിട്ട്, അതായത് പ്രതിഷേധങ്ങൾ കനക്കുകയാണ്, പല നഗരങ്ങളിലേക്കും പ്രതിഷേധം കടക്കുന്നു, 16ഓളം പേരാണ് മരിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രതിഷേധം അടിച്ചമർത്താൻ നിയോഗിക്കപ്പെട്ട IRGC members നാട് വിടുകയോ അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് രാജിവെക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ അവർ ജോലി ചെയ്യാൻ അവർ തയ്യാറാകാത്ത അവസ്ഥ വരികയാണെങ്കിൽ അയത്തുള്ള ഖമേനിയും അദ്ദേഹത്തിന്റെ 20ഓളം സഹായികളും രാജ്യം വിടാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ മുജീബാഡ കൂടെ തയ്യാറെടുക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ പറയും പോകാനുള്ള രാജ്യം എന്ന് പറയുന്നത് മോസ്കോ മാത്രമാണ് ഇപ്പോൾ അയത്തുള്ള ഖമേനിക്ക് ഒരു അഭയാർത്ഥി ആയിട്ട് വരാനായിട്ടുള്ള സൗകര്യം ഒരുക്കുന്നത്. വളരെ നിരാശയുള്ള ഒരു വാർത്തയാണ് കടന്നു വരികയാണ് ഇറാനിൽ നിന്ന്. കാരണം മോസ്കോ നമ്മൾ കണ്ടതാണ്, ഈ വർഷം ആദ്യം അസാദും ഇതുപോലുള്ള ഒരു അവസ്ഥയിൽ കൂടെ പോയപ്പോൾ മോസ്കോ ആണ് അഭയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഖമേനിക്കും അഭയം കൊടുക്കുമോ, പോകേണ്ടി വരുമോ? കാരണം അത്ര ശുഭകരമായ സൂചനയല്ല ഇറാനിൽ നിന്ന് കടന്നു വരുന്നത്. കാരണം 8-ാം ദിവസമായി 16 പേര് മരിച്ചിരിക്കുകയാണ്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് 2 ദിവസം മുമ്പ് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതായത് പ്രതിഷേധക്കാർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇടപെടുമെന്ന്. ഇന്നലെ ഇറാൻ സർക്കാർ IRGC തലവന്മാരെ വിളിച്ചുകൂട്ടി ഒരു മീറ്റിംഗ് കൂടി പറഞ്ഞിരിക്കുകയാണ്. ആക്രമണം, അതായത് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധക്കാരെ നേരിടുന്നതിൽ ഒരു തരത്തിലുള്ള വീഴ്ച വരുത്താൻ പാടില്ല, അവിടെ വെടികൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല. കാരണം മരണസംഖ്യ കൂടിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ ട്രംപിനും കൂട്ടർക്കും മറ്റേ കരാക്കസിൽ പോയി മഡൂറോനെ കൊണ്ടുപോയ പോലെ വരാനുള്ള ഒരു വഴി തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ മയത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പ്രതിഷേധം കനക്കുന്നു, 8-ാം ദിവസമാണ്, എന്നിട്ട് പോലും പല നഗരങ്ങളിലേക്കും കടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് പ്ലാൻ ബി ആണ് ഖമേനി ആക്ടിവേഷൻ ചെയ്തിരിക്കുന്നത്. കാരണം ആ പ്ലാൻ എ എന്നുള്ളത് ഈ പറയുന്ന അടിച്ചമർത്തുക പ്രതിഷേധങ്ങളെ, അത് സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇത്രയും പോലെ ഇന്റൽ ന്യൂസുകളൊക്കെ വരിക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. ഇറാനിൽ നമുക്കറിയാം വാർത്തകൾ പെട്ടെന്ന് പുറത്തു വരിക. എന്നിട്ട് പോലും അന്ന് ടൈം പോലുള്ള മാഗസിനൊക്കെ ഈ ഒരു വിവരം പുറത്തു വിടണമെങ്കിൽ തീർച്ചയായിട്ടും ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സ് എന്നായിരിക്കും വന്നിരിക്കുന്നത്. ഒരു പക്ഷെ പുട്ടിനുമായി സംസാരിച്ചു കാണുമായിരിക്കും. പക്ഷേ 90% ശരിയാണെങ്കിൽ ഇത് ഇറാനിൽ നിന്നുള്ള കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ന്യൂസ് വരുന്നു പറയുന്നത് ഇത് സർവൈവൽ ആണ്. കാരണം മുമ്പ് ഉണ്ടായിരുന്നപ്പോൾ നമുക്കറിയാം ഇത് അടിച്ചമർത്തുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ 4 ദിവസത്തോളമായിട്ടുള്ള ഈ സമരം എന്ന് പറയുന്നത് ഈ ഇറാനി ഫോഴ്സ് സർവൈവൽ ഫോർ എക്സിസ്റ്റൻസ്, അതായത് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ഇറാൻ സർക്കാർ പ്രവർത്തിക്കുന്നു എന്നാണ് മാഗസിൻ പറയുന്നത്. ഞാനല്ല പറയുന്നത് കേട്ടോ, അവർ പറയുകയാണ്. ഇനി അടുത്ത 10 ദിവസം എങ്ങനെ പോകും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ സർവൈവൽ മോഡിലേക്ക് പോയിരിക്കുകയാണ് ഇറാൻ. കാരണം പ്രതിഷേധം കനക്കുകയാണ്. അടിച്ചമർത്തലല്ല, എങ്ങനെയെങ്കിലും ഇതിനെ പ്രതിരോധിക്കുക, ആളുകൾ സമാധാനപ്പെടുത്തുക, മുന്നോട്ട് പോവുക. അതല്ലാതെ അടിച്ചമർത്തൽ എന്നുള്ള ആ ഒരു ഘട്ടം കൈവിട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പ്ലാൻ ബി ആക്ടിവേറ്റ് ആയിരിക്കുന്നത് സുഹൃത്തുക്കൾ.